ആരായിരിക്കും ഫസ്റ്റ് അതിന് ഒരു ഇനിഷ്യേറ്റ് എടുക്കുന്നത്?
ഒരു മതത്തിന്റെ അടിസ്ഥാനമില്ലാതെ ഞങ്ങൾ സ്നേഹത്തിന് ക്വാളിറ്റി.
മ്യൂസിക് ഓഫ് ആയില്ല, മ്യൂസിക് ഓഫ് ആയില്ല.
റെഡിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, റെഡിയായില്ല.
ഓഫ് ആയില്ല.
എടാ, ഈ വള്ളി ഒന്ന്
പെട്ടിക്കകത്തിരിപ്പുണ്ട്.
എടാ, ഈ വള്ളി ഒന്ന് റെഡിയാക്കോ?
പിടിക്കേണ്ടത്.
വള്ളിയാണ്
രണ്ടുപേരും കിട്ടും.
ഇല്ലേ? അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്.
പെട്ടി നോക്കിയാൽ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സൗണ്ട് കുറച്ചാൽ മതി ഫുള്ളായിട്ട്.
അതാ പറഞ്ഞ വള്ളി ഒന്ന് മാറ്റാൻ.
ഓക്കെ, ചോദിച്ചോ ചേട്ടാ.
ശ്രീലക്ഷ്മി, അപ്പം ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എട്ട് വർഷവും നിങ്ങൾ കാത്തിരുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതെ, വളരെ സന്തോഷമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനമില്ലാതെ ഞങ്ങൾ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. സോ അത് തന്നെയാണ് ഞങ്ങളിതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത്. കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴെട്ട് മാസമായി. അതിനുശേഷം ഇതങ്ങ് ഫിക്സ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചു.
ജോസേ,
പറയൂ.
പ്രണയത്തിന് കാസ്റ്റ് ഒരു തടസ്സമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയത്തിന് കാസ്റ്റ് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാകും. പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താൽ അതിപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാറുള്ളത്.
അല്ല, നമുക്ക് ആ, അത് ആൺകുട്ടികളുടെ കാര്യം പറയുവാണെങ്കിൽ അത് ഏകദേശം ഓക്കെ.
ആ, കുറച്ച് ആ പറയും.
പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിനും അത് എന്തായാലും ഡിഫറെന്റ് ആണ്. ഇപ്പൊ ശ്രീലക്ഷ്മി എങ്ങനെയായിരുന്നു അതിനെ കണ്ടത്?
ആദ്യം ആ, പഠിക്കുന്ന ടൈമിൽ വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത്. പിന്നെ രണ്ട് ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ബ- ഇരട്ടി മധുരമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും വളരെ സന്തോഷമാണ്.
അതെ, അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണ് ഇതിന് ആ, കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞവര് സമ്മതിച്ചതാ. അപ്പൊ അത് ഭയങ്കര സ്പെഷ്യലാണ്.
സ്പെഷ്യൽ മൊമെന്റ് ആണ്.
തീരുമാനിച്ചിരുന്നോ പാരന്റ്സിന്റെ സമ്മതത്തോട് മാത്രമേ ഒരു മാരേജ് ഉണ്ടായിരിക്കുള്ളൂ?
ഞങ്ങള് അതെ, ഞങ്ങള് പാരന്റ്സ് കൺവിൻസ് ചെയ്യിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു. സോ ഞങ്ങള് അതിന് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്ത്. പിന്നെ അവൻ വീട്ടിൽ പ്രസന്റ് ചെയ്തു, ഞാൻ എൻ്റെ വീട്ടിൽ പ്രസന്റ് ചെയ്തു. ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം അവർ മനസ്സ് നിറഞ്ഞ് തന്നെ അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ച് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. സോ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ച് ഏർലി ഏജിലാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. സോ അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും.
Twenty five.
Twenty five.
അതെ.
എന്നാലും ചെക്കന് കുറച്ചും കൂടെ.
എത്ര വയസ്സിലാ തുടങ്ങിയത്?
ട്വന്റി ഫൈവ് ആണ് പുള്ളി. എന്താ, രണ്ടാൾക്കും
രണ്ടാൾക്ക് രണ്ടാൾക്കും ട്വന്റി ഫൈവ്.
അതെ അതെ
ട്വന്റി ഫൈവ്, നമ്മൾ സെയിം പ്രായത്തിൽ.
അല്ല, എട്ട് വർഷമായെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, എട്ട് വർഷമായി.
എപ്പോഴാ തുടങ്ങിയത്?
ഞങ്ങൾ സത്യം പറഞ്ഞാല് പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാനൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോയതാണ്.
പ്ലസ് വൺ ആ ഒരു ടൈമില്.
അവിടെ വെച്ചാ ശ്രീലക്ഷ്മിയെ കണ്ടുമുട്ടിയെ. സോ അതിനുശേഷം രണ്ടുപേരും കണ്ടു, ഇഷ്ടത്തിലായി.
അതെ
ശ്രീലക്ഷ്മി തന്നെയാണോ ഫസ്റ്റ് ക്രഷും ഫസ്റ്റ് ലവും?
അതെ അതെ, എനിക്ക് ശ്രീലക്ഷ്മി തന്നെയാണ്. അതിനു മുമ്പ് അതെ, ഒരട്ടി മുതലേ
അപ്പൊ അതൊരു ഇരട്ടി മധുരമാണല്ലേ?
അതെ, ഉറപ്പായിട്ടും.
പ്രേമിക്കുന്ന ആളെ തന്നെ വിവാഹം കഴിക്കുന്ന, അതെ, കല്യാണം കഴിക്കുന്ന
ആദ്യമായിട്ട് സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റും.
അതെ അതെ,
പറയുന്നത് ഭയങ്കര മഹത്തരമായിട്ടുള്ള കാര്യമല്ലേ? സോ അതുപോലെ
നമ്മൾ ആ ഒരു ജേണി, അതായത് ഒരിടത്തും ബ്രേക്ക് ആയി പോയില്ല, കണ്ടിന്യൂസ്.
എപ്പോഴെങ്കിലൊക്കെ ബ്രേക്കപ്പ് പറഞ്ഞിട്ടുണ്ടോ?
അതിൻ്റെ കുറേ തവണ.
കുറേ തവണ ബ്രേക്കപ്പ് പറയും, ബ്ലോക്ക് ചെയ്യും, അല്ലേ?
അല്ല, മീൻസ് അത് നമ്മള് കുറച്ച് നേരത്തേക്ക്
അല്ല, കുറച്ച് നേരത്തേക്കേ പോയുള്ളൂ. കൂടിപ്പോയാലും ഒരു ദിവസം. അതിനു മുമ്പേ ഒരാൾ തന്നെ അതിനെ മുൻ ഇതെടുത്തിട്ട് പോയത്.
ഒരു ദിവസം എന്ത് മെസ്സേജാ കൊടുക്കാനുള്ളത്? അങ്ങനെയാണോ? ഒരു ദിവസത്തിനകത്ത് പിണങ്ങി പിണക്കം മാറ്റണം, അങ്ങനെയാണോ?
ഒരു
അതെ അതെ, ഉറപ്പായിട്ടും.
ഉം.
കാര്യം വെച്ചാൽ
ആരായിരിക്കും ഫസ്റ്റ് അതിന് ഒരു ഇനിഷ്യേറ്റ് എടുക്കുന്നത്?
ഞാനായിരിക്കും ഞാനായിരിക്കും
അത്
ശ്രീലക്ഷ്മി ഭയങ്കര വാശിക്കാരിയാണോ?
പേഴ്സൺ. അതെ, കുറച്ചധികം
അവർക്ക് മറുപടി മാത്രം പറയാൻ പറ്റൂ.
അങ്ങനെയല്ല, ഇഷ്ടമുള്ളവരുടെ വാശി കാണിക്കാൻ
കുറച്ച് വാശി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല.
അതെ അതെ.
പറ്റുള്ളൂ. ചെറുതായിട്ട് വാശി കാണിച്ചിരിക്കും, പുള്ളി തന്നെ വന്ന് എല്ലാം പിന്നെ അങ്ങോട്ടും അതെ അതങ്ങനെ.
സോർട്ട് ഔട്ട് ആക്കി. കൂടിപ്പോയാലും ഒരു ദിവസം, അതിന് മേലെ അടിയൊന്നും പോകില്ല, പോറില്ലല്ലേ.
ഒരു ദിവസവും പോവാറില്ല ഞങ്ങക്ക്, ഒരു ദിവസം പോയില്ല, അതാ.
അതെ,
ശ്രീലക്ഷ്മിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്?
ക്വാളിറ്റി പുള്ളി ഹോണസ്റ്റ് ആണ്. അത് തന്നെയാണ് ശ്രീലക്ഷ്മി ഏറ്റവും ഒരു പോസിറ്റീവ് ഫാക്ടറായിട്ട് ഞാൻ കാണുന്നത്.
ബാക്കിൽ.